ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഞാനിന്ന് ഒരു ഒരു ഇന്ന് നടന്ന ഒരു സംഭവം, ആ സംഭവം ഒന്ന് നിങ്ങളെ അറിയിക്കാൻ, എൻ്റെ കൂട്ടുകാരെ ഒന്ന് അറിയിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ, ഞാനിന്ന് രാവിലെ എനിക്കിന്ന് വടകര ബാങ്കിൽ ഇങ്ങനെ പോകുന്ന സമയത്ത് ഞാൻ ബാങ്കിലൊക്കെ പോകുന്നതിന് മുമ്പ് ഞാൻ അധികവും എനിക്ക് കയറാൻ പറ്റുന്ന സമയങ്ങളിലൊക്കെ ഞാൻ ഒരു ക്ഷേത്രത്തിൽ കയറാറുണ്ട്. അത് കുറച്ച് കാലം മുന്നേ ആ ക്ഷേത്രത്തിനോട് നല്ലൊരു ആത്മബന്ധമുള്ള ഒരു ക്ഷേത്രമാണ്. അപ്പോൾ കഴിവതും ഞാൻ വടകരക്ക് തന്നെ ഒറ്റയ്ക്ക് പോകുന്ന സമയത്ത് ഞാൻ രാവിലെ അവിടെ കയറിയിട്ടേ ഓഫീസിലൊക്കെ പോകാറുള്ളൂ. അപ്പോൾ അങ്ങനെ ഞാൻ അവിടെ എത്തി ഓഫീസ് വർക്കൊക്കെ അമ്പലത്തിൽ കഴിഞ്ഞ് അവിടെ പായസം അവിടെ അവിടുത്തെ അമ്പലത്തിൻ്റെ സൈഡിലിരുന്ന് അതൊക്കെ കഴിച്ചു. അങ്ങനെ അവിടുന്ന് ബാങ്ക് ഓഫീ ബാങ്കിലെത്തി ബാങ്കിലെത്തി ഉച്ചക്ക് അവിടുന്ന് ബാങ്കിൽ നിന്ന് വരുന്ന സമയത്ത് ഞാൻ എന്ത് ചെയ്ത്, എനിക്കൊന്ന് നാദാപുരത്ത് ഇറങ്ങണമായിരുന്നു. അപ്പോൾ ഞാൻ വടകരയിൽ നിന്ന് തന്നെ നാദാപുരത്തേക്ക് ബസ് കയറി ഏകദേശം എടച്ചേരി എത്തിയിട്ടുണ്ടാവും. എടച്ചേരി എത്തിയ സമയത്ത് എടച്ചേരിയിൽ നിന്ന് ഒരു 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 യുവാവും യുവതിയും അവരുടെ മൂന്ന് കുട്ടികളും കയറി. അപ്പം മൂത്ത കുട്ടി പതിനൊന്ന് വയസ്സാന്ന് തോന്നുന്നു. പതിനൊന്ന് വയസ്സ് എന്നാൽ പെട്ടെന്ന് അയാൾ പറഞ്ഞ കണ്ടക്ടർ ചോദിച്ചപ്പോൾ. അപ്പം കണ്ടക്ടർ ഒരു പരിഹാസ രൂപത്തിൽ രണ്ട് മൂന്ന് പ്രാവശ്യം പിന്നെ എന്താ നിങ്ങൾ പതിനൊന്ന് വയസ്സാ പതി നിങ്ങൾക്ക് നിങ്ങൾ അയാ അയാളോട് ആദ്യം ചോദിച്ചത് ഈ കുട്ടിക്ക് പൈസ എടുക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ പെട്ടെന്ന് അയാൾ പറഞ്ഞ് അല്ല ഇത് ഇവന് പൈസ എടുക്കാറില്ല എന്ന് തന്നെ. അപ്പോൾ എത്ര വയസ്സാണെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞ് പതിനൊന്ന് പതിനൊന്ന് വയസ്സാന്ന് പറഞ്ഞ്. പക്ഷേങ്കിൽ അത് ആക്ച്വലി അയാളോട് പെട്ടെന്ന് പറയുമ്പം തെറ്റിപ്പോയതാവോ എന്തോ ആയിരിക്കാം. പക്ഷേങ്കിൽ ആ കണ്ടക്ടർ വല്ലാത്ത ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം അതൊക്കെ ഇയാൾ ഒന്നും റിയാക്ട് ചെയ്തില്ല. പക്ഷേങ്കിൽ എന്നോട് പറഞ്ഞു പോയതാണെന്നൊന്നും പറഞ്ഞില്ല. ഇയാൾ നല്ല എന്താ അവിടെ ഒന്നും പ്രശ്നം ഉണ്ടാക്കണ്ട എന്നുള്ള രീതിയിൽ എന്തോ അറിയില്ല, അയാളൊന്നും അനങ്ങി അതിനൊന്നും മറുപടി കൊടുത്തിട്ടില്ല. അപ്പോൾ ഞാനിത് ഓപ്പോസിറ്റിലിരുന്ന് ഇതൊക്കെ കാണുന്നുണ്ട്. എനിക്ക് ആ കണ്ടക്ടറോട് ചോദിക്കണമായിരുന്നു, എന്തായിരുന്നു നിങ്ങളെന്തിനാ ഇങ്ങനെ ഈ ഈ കാര്യം തന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം ആവർത്തിച്ച് ആവർത്തിച്ച് എന്തിനാ പറയുന്നത് വെച്ചാൽ അതൊരു പരിഹാസ രൂപത്തിൽ, എന്തായാലും നിങ്ങൾ നിങ്ങളുടെ ഇങ്ങനെയാണോ നിങ്ങൾ പറയുക, ഇയാളോട് ചോദിക്കുക ഈ കണ്ടക്ടർ ഇങ്ങനെയായിരിക്കും അല്ലേ, പതിനൊന്ന് വയസ്സ് അല്ല പിന്നെ പതിനൊന്ന് വയസ്സ് അല്ല പത്ത് വയസ്സുള്ള പതിനൊന്ന് വയസ്സായിക്ക് വ്യക്തി ബൈക്ക് പറയുക അല്ലേ എല്ലാവരോടും, അല്ലെ കുറച്ചിട്ടാണ് പറയുക, അല്ലെ കൂട്ടിയിട്ടാണ് പറയുക. നമ്മളുടെ ഒരു അങ്ങനെ ഉണ്ടാവില്ല, നമ്മളൊരു മോശമാക്കിയിട്ടുള്ള രീതിയിൽ. അതാ അതൊന്നുമില്ലെങ്കിൽ അതങ്ങ് ആ ശരി ഓക്കെ, ആ പൈസയും വാങ്ങി ടിക്കറ്റും കൊടുത്ത് അയാൾക്ക് അങ്ങ് പോയാൽ പോരെ. പിന്നെ വീണ്ടും വീണ്ടും അതൊരു അവിടെ തമാശ രൂപേണ അയാളെ അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. എന്ന് വെച്ചാൽ പിന്നെ ഇങ്ങനെ എന്താ പറയുക, പത്ത് വയസ്സുള്ള പതിനൊന്ന് വയസ്സാക്കി പറയുക, നിങ്ങൾ നിങ്ങൾ പതിനൊന്ന് വയസ്സുള്ള പത്ത് വയസ്സാക്കി പറയുക, അങ്ങനെ പലയിടത്തും പല രീതിയിലാണ് പറയുന്നത്. അങ്ങനെ ആക്കിയിട്ട് ഒരു വല്ലാത്തൊരു ഒരു തമാശ രൂപേണ പറഞ്ഞാൽ എനിക്കത് എന്തോ എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. എനിക്കത് അയാളോട് പറയണമെന്നുണ്ടായിരുന്നു, പിന്നെ വേണ്ടെന്ന് വിചാരിച്ച്. ഇപ്പോൾ ഞാനങ്ങനെ നാദാപുരത്ത് അങ്ങനെ ഇറങ്ങാൻ നോക്കുമ്പോൾ അയാൾ രണ്ട് സ്റ്റോപ്പ് കഴിഞ്ഞ ഉടനെ ആ വ്യക്തി ആ യുവ പിന്നെ അയാളുടെ കുട്ടികളും ഭാര്യയൊക്കെ അവിടെ ഇറങ്ങി. ഏതൊരു സ്റ്റോപ്പ് എനിക്ക് അത്ര ഓർമ്മയില്ല. അങ്ങനെ ഞാൻ നാദാപുരത്ത് ഇറങ്ങുന്ന സമയത്ത് ഞാൻ കണ്ടക്ടറോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാ ഇങ്ങനെ അയാളോട് രണ്ട് മൂന്ന് പ്രാവശ്യം തമാശ രൂപത്തിൽ അങ്ങനെ പറഞ്ഞത്, അത് പറയേണ്ട ആവശ്യമില്ലായിരുന്നു. അപ്പോൾ കണ്ടക്ടർ പറയുക പിന്നെ പിന്നെന്താ പറയാണ്ടെന്താ. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ പറയേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾ നിങ്ങൾക്ക് അയാൾ പൈസ തരൂലെന്നോ അല്ലേ അങ്ങനെ എന്തോ അയാളൊന്നും ഇങ്ങോട്ട് മോശമായിട്ട് റിയാക്ട് അയാൾ ചെയ്തിട്ടില്ലല്ലോ, അപ്പം നിങ്ങളും അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. എന്നിട്ട് അയാൾക്ക് എന്തോ ഒരു വിഷമം പോലെ അയാളുടെ മുഖം ഞാൻ കണ്ടതാണ്. പക്ഷെ എനിക്കെന്തോ നിങ്ങളോട് പ്രതികരിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേങ്കിൽ അപ്പം പിന്നെ ബസ്സിൽ മുഴുവൻ ഇതിനുള്ള പ്രശ്നങ്ങളായിരിക്കും, കുറേ ഭാഗികമായിട്ട് കുറേ ആൾക്കാർ നിങ്ങളെ പിന്തു പിന്തുണക്കും, അതുപോലെ എന്നെ കുറ്റപ്പെടുത്തും, പിന്നെ അതൊക്കെ വിചാരിച്ചിട്ടാണ്. പക്ഷേ എനിക്ക് നല്ലോണം റിയാക്ട് റിയാക്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു. എന്നൊക്കെ പറഞ്ഞ് ഞാനത് അങ്ങനെ ഇരിക്കുമ്പം അത് ഇപ്പം ഞാനിപ്പം കണ്ടതെന്ന് വെച്ചാൽ പതിനൊന്ന് വയസ്സുള്ള കുട്ടിക്ക് അയാൾ ഫുൾ ടിക്കറ്റ് എടുത്ത് ഓക്കെ ഏ ഓക്കെ ഇനി പറയാൻ വരുന്നതെന്ന് വെച്ചാൽ നാദാപുരത്ത് ഞാൻ ഇറങ്ങി. അങ്ങനെ നാദാപുരത്ത് എനിക്ക് കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എന്ത് ചെയ്ത് പിന്നെ ഒരു രണ്ടേ മുക്കാലിൻ്റെ ബസ്സിന് എൻ്റെ നാട്ടിലേക്കുള്ള ബസ്സിന് ഞാൻ കയറിയപ്പോൾ അവിടെ ഒരു ഒരു ട്വിസ്റ്റ് ഉണ്ട്. എന്താ വെച്ചാൽ ഇതുപോലെ തന്നെ ഒരു ഉമ്മയും മകളും കയറി. അവർ പിന്നെ ഞങ്ങളുടെ വളയ നാട്ടിലേക്കാണ് ഇറങ്ങുന്നത്. അപ്പം കണ്ടക്ടർ എന്ത് ചെയ്ത് ആ കുട്ടി, അതും ആ കുട്ടിക്ക് എത്ര വയസ്സാണെന്ന് ചോദിച്ചു. അപ്പോൾ ആ കുട്ടിക്ക് പതിനൊന്ന് വയസ്സ്. നിങ്ങൾ ശ്രദ്ധിക്കണേ കൂട്ടുകാരെ. അപ്പോൾ അയാൾ എന്ത് ചെയ്ത് പിന്നെ ആ ആ പെണ്ണുങ്ങൾ പറഞ്ഞ്, യുവതി പറഞ്ഞ് ഹാഫ് ടിക്കറ്റാണ് എടുക്കാറെന്ന് തന്നെ, മനസ്സിലായില്ലേ? ഹാഫ് ടിക്കറ്റ്. അപ്പം കണ്ടക്ടർ പറഞ്ഞു അതാ അത് നമുക്ക് ഏത് ബസ്സിലുള്ള ഏത് കണ്ടക്ടറിനും അതറിയാം ഹാഫ് ടിക്കറ്റാണ് എടുക്കുമെന്നുള്ളത്, അത് നിങ്ങൾ പറയണമെന്നില്ല ഉമ്മാന്ന് പറഞ്ഞ്. നല്ല രീതിയിൽ തന്നെയാണ് പറഞ്ഞത് കണ്ടക്ടർ. അപ്പം എന്ത് ചെയ്ത്, അപ്പോൾ അങ്ങനെ ഹാഫ് ടിക്കറ്റ് എടുത്ത് പിന്നെ അയാൾ അതിൻ്റെ ബാക്കി ബാല ബാലൻസും ടിക്കറ്റും അങ്ങ് കൊടുത്ത്, ഒരു പ്രശ്നവുമില്ല. അപ്പം ഞാനിത് കണ്ട് എന്തോ ഒരു എനിക്ക് ഞാൻ അപ്പം ഇത്ര നേരം ഞാൻ കണ്ടതിൽ നിന്ന് വ്യത്യാസമായിട്ടല്ലേ ഇതുള്ളത്. അപ്പം ഞാൻ ഇങ്ങനെ അവരോട് പറഞ്ഞു, ആ കണ്ടക്ടർ എൻ്റെ നമ്മുടെ നാട്ടുകാരനാണ്, നമ്മളിങ്ങനെ ബസ്സിൽ നമ്മുടെ സ്ഥിരം ബസ്സല്ലേ. അപ്പം ഞാൻ ഇങ്ങനെ എൻ്റെ ആളോട് പറഞ്ഞ്, എല്ലാ പിന്നെ പിന്നെ എല്ലാ നിങ്ങൾ നിങ്ങളറിയാം സംഭവം ഇങ്ങനെയുള്ള നടന്നിട്ടുണ്ട്, എന്നിട്ട് അയാൾ ഈ കണ്ടക്ടർ അയാളെ മോശമാക്കരുത്, പരിഹാസ രൂപ രൂപേണ പലതും രണ്ട് മൂന്ന് വർത്താനവും പറയുകയും ചെയ്ത്, പക്ഷെ മറ്റേ ആൾ ഒരു റിയാക്ഷനും ചെയ്യാണ്ട് ഇറങ്ങിപ്പോവുകയും ചെയ്ത് ഫുൾ ടിക്കറ്റുമാണ് പിന്നെ അയാളുടെ അടുത്ത് നിന്ന് വാങ്ങിയത്.
അപ്പോൾ ഈ കണ്ടക്ടർ ചിരിച്ചുകൊണ്ട് പറയാന്നേ, പലയാളും പല രൂപത്തിലാണ് ഉണ്ടാവുക രമ്യൻ. മനസ്സിലായില്ലേ? അപ്പോൾ എന്തെല്ലാം കോലക്കാറാണ് ഇവിടെ ഉള്ളത്, നമ്മുടെ കേരളത്തിലുള്ളത്. ഇത്രയേ എനിക്ക് പറയാനുള്ളൂ നിങ്ങളോട്. ഇതെനിക്ക് നിങ്ങളോട് അറിയിക്കണം തന്നെ എൻ്റെ മനസ്സിലാണ്. ഇത് സംഭവം കഴിഞ്ഞ ആ സ്പോട്ടിൽ തന്നെ ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. പക്ഷേങ്കിൽ അത് എനിക്ക് അതിനുള്ള സാഹചര്യം ഉണ്ടായിട്ടില്ല. ഓക്കെ, എൻ്റെ കയ്യിൽ കുറേ ബാഗും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ശരി, ഓക്കെ കൂട്ടുകാരെ, ഇനി എന്തെങ്കിലും ഞാൻ കഴിക്കട്ടെ, കഴിക്കാൻ ഞാൻ വാങ്ങിയിട്ടുണ്ട്. അപ്പം ഓക്കെ, ഓൾ the best. എല്ലാവരും ടേക്ക് കെയർ ആയിട്ട് ഇരിക്കും കേട്ടോ. പോണേലല്ലേ വരുന്നത്, അടിച്ച് പൊളിക്കുന്നില്ല എല്ലാവരും. ഓക്കെ, ഓണത്തിന് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞോ? അപ്പോൾ ഞാനിന്ന് വരുമ്പം കുറച്ച് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ടാണ് വന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും.